ആ ലെഫ്റ്റ് തിരിക്കും, ഫുള്ള് തിരിക്കും. ഞാൻ AC വേണമെങ്കിൽ ഇടാം, AC ഇടാം. റൈറ്റ് തിരിക്കും. ആവശ്യത്തിന് ബ്രേക്ക് പിടിച്ചോളൂ കേട്ടോ. ഫുള്ള് തിരിക്കും. ഈ കണ്ടാ കറക്റ്റാണ്. കണ്ടാ സ്റ്റിയറിംഗ് കൺട്രോൾ തന്നെ കണ്ടാ. AC ഇട്ടപ്പോൾ കുറച്ച് തല ഒന്ന് തണുത്തുന്നു തോന്നണം. റൈറ്റ് തിരിക്കും, തിരിക്കും, ഫുള്ള് തിരിക്കും, ഫുള്ള് ഫുൾ ഫുള്ള് അങ്ങോട്ട് അങ്ങോട്ട് ബ്രേക്ക് ലേശം അപ്ലൈ ചെയ്തോ, അങ്ങനെ സ്പീഡ് കൂടുമ്പോൾ എന്നിട്ട് കൈ ഇങ്ങനെ വരട്ടെ, അങ്ങനെ നിൽക്കുക. ഞാൻ പറയുമ്പോൾ തിരിച്ചാൽ മതി കേട്ടോ. ഒരു കൈ വിടുമ്പോൾ ഇടത്തെ കൈ എടുത്ത് തിരിക്കുമ്പോൾ വലത്തെ കൈ ലൂസ് ചെയ്ത് വിട്ടു കൊടുക്കണം. ആ ലെഫ്റ്റ് ലെഫ്റ്റ് തിരിക്കുമ്പോൾ ഫുള്ള് തിരിക്കും. ഓക്കെ, മനസ്സിലായില്ലേ? ഇപ്പോൾ ആ പേടി മാറിയെന്ന് തോന്നണേ. അങ്ങനെ കുഴിയിലേക്ക് ചാടി പോകുന്നുള്ള ആ പേടി കുറച്ച് മാറിയില്ലേ? മാറിയില്ലേ? ആ കൈ കറക്റ്റ് പിടിക്കൂ. ഇങ്ങനെ തന്നെ തിരിച്ചു, ഇങ്ങനെ തന്നെ തിരിച്ചു വെച്ചോ. നിർത്താൻ എന്ത് ചെയ്യണം?
ക്ലച്ച് ഔട്ടി ബ്രേക്ക്.
ബ്രേക്ക് ചവിട്ടണം. ഈ പതുക്കെ നമ്മൾ പോണതുകൊണ്ട്. ആ ലെഫ്റ്റ് ഫുൾ. ഓക്കെ, മനസ്സിലായില്ലേ? ശരിക്കും മെത്തേഡ് മനസ്സിലായോ തിരിക്കണതിൻ്റെ മെത്തേഡ്? ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരു കൈ കൊണ്ട് തിരിക്കാം. റൈറ്റ് തിരിക്കോ, തിരിക്കും, ഫുള്ള് തിരിക്കും. ആ സമയത്ത് തിരിക്കാൻ പറ്റിയില്ലെങ്കിൽ അപ്സെറ്റ് ആവണ്ട, അടുത്ത റൗണ്ടിൽ നമുക്ക് ഇറങ്ങി ഒന്ന് തിരിച്ചാൽ മതി. കൈ പിടിക്കൂ. അപ്പൊ ഞാൻ പറയുമ്പോൾ തന്നെ തിരിക്കാൻ പറ്റിയില്ലെങ്കിൽ ലേശം ഒന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്യും. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്, കാലെടുക്ക്, ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്. അല്ലെങ്കിൽ വണ്ടി നിന്നോട്ട്. ആ ക്ലച്ചും പിടിച്ചോ. അപ്പൊ അന്നേരം ക്ലച്ചും പിടിച്ചോ. അങ്ങനെയാണ് ബ്രേക്ക് പിടിക്കാൻ കേട്ടോ. ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ ക്ലച്ചും പിടിച്ചോ. ലെഫ്റ്റ് തിരിക്ക്. ഞാൻ പറയുമ്പോൾ തന്നെ തിരിക്കാൻ പറ്റിയില്ലെങ്കിലേ അപ്പൊ വിട്ടേര്. അപ്പൊ അന്നേരം തിരിക്കണ്ട. അടുത്ത റൗണ്ട് കറങ്ങി വരുമ്പോൾ തിരിച്ചാൽ മതി. അപ്സെറ്റ് ആവണ്ട. വണ്ടി അങ്ങോട്ട് ക്ലിയർ ആക്കി പോയാൽ മതി കേട്ടോ. റൈറ്റ് തിരിക്കോ. ബ്രേക്ക് പിടിക്കുമ്പോൾ ലേശം ക്ലച്ചും പിടിച്ചോ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഒരു കൈ കൊണ്ട് ലേശം ബ്രേക്ക് പിടിച്ച് ഒരു കൈ കൊണ്ട് എങ്ങനെയാണ് തിരിക്കുന്നത് അറിയാം? ഞാൻ പറയാം. റൈറ്റ് തിരിച്ച് ഫുള്ള് തിരി, ഒരു കൈ കൊണ്ട് തിരിച്ച് ഇങ്ങനെ, ഈ കൈ കൊണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കും. ഞാൻ പറയുമ്പോൾ അങ്ങനെ അങ്ങനെ കിട്ടാതെ വരുമ്പോൾ അങ്ങനെ ഗ്രിപ്പ് പിടിച്ച് കറക്റ്റ് ഒരു കൈ കൊണ്ട് ഇങ്ങനെ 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 വിടല്ലേ വിടല്ലേ, ഇത് ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കൈ വിട്ട് ഇങ്ങനെ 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 കൈ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായി ഇങ്ങനെ പിടിക്കും. മനസ്സിലായോ? ആ ലെഫ്റ്റ് തിരിച്ച് ഫുൾ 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 ഫുള്ള് തിരിക്കും. ആ കിട്ടാതെ വരുമ്പോ ആ ഇങ്ങനെ ആ ഗ്രിപ്പ് പിടിച്ച് തിരിച്ചോ കേട്ടോ. ചില ലാസ്റ്റ് റൗണ്ടിൽ വരുമ്പോൾ നമുക്ക് ഫുൾ അങ്ങനെ കൈ കിട്ടൂല. അപ്പൊ ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് കിട്ടും. അങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോഴേ സ്പീഡ് കൂടുമ്പോൾ ബ്രേക്ക് ക്ലച്ചും പിടിച്ചോ. ആ റൈറ്റ് തിരിച്ച് ഫുൾ. ഓക്കെ, വണ്ടി നിൽക്കാനായിട്ട് പോകുമ്പോൾ ബ്രേക്ക് അത് കാല് എടുക്കണം കേട്ടോ. ക്ലച്ച് അമർത്തുകയും ചെയ്യണേ. ലെഫ്റ്റ് ഫുൾ. ഒരു കൈ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഉടനെ തന്നെ രണ്ട് കൈ യൂസ് ചെയ്യണം കേട്ടോ.
ലേശം ബ്രേക്ക് കൊടുക്ക്. മനസ്സിലായോ? ഒറ്റ കൈ കൊണ്ട്, ഒരു കൈ കൊണ്ട് തിരിക്കണേ മെത്തേഡ്. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഒരു കൈ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. ഈ വണ്ടി ഓട്ടത്തിലെ ബ്രേക്ക് പിടിക്ക്, ബ്രേക്ക് പിടിക്ക്, വണ്ടി ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി, ക്ലച്ചും പിടിച്ചോട്ടാ. ആ ലെഫ്റ്റ് തിരിക്കൂ, ഫുള്ള് തിരിക്കൂ. തല കറങ്ങുന്നൊന്നുമില്ല റൗണ്ടിൽ തിരിച്ചിട്ട്. ചില ആൾക്കാർക്ക് ഛർദിലൊക്കെ വരും. ചില ആളുകൾക്ക് ഇങ്ങനെ ഇങ്ങനെ കുറേ പ്രാവശ്യം വട്ടം കറങ്ങുമ്പോൾ ഇങ്ങനെ തല ഇങ്ങനെ ഇങ്ങനെ കറങ്ങുവേ. ഇച്ചിരി ബ്രേക്ക് പിടിക്കും. ചില കുട്ടികൾക്ക് അങ്ങനെ വരാറുണ്ട് കേട്ടോ. ആ എൻ്റെ ഇടയിൽ കൂടെ പോട്ടെ, നേരെ നേരെ. ഇനി കുറച്ച് സ്പീഡാക്കിയിട്ട് സെക്കൻഡ് ഗിയറോട് ഇച്ചിരി സ്പീഡാക്ക്, ഇച്ചിരി സ്പീഡാക്കി സെക്കൻഡ് കൊടുക്ക്. അവിടെ നോക്കിപ്പോ, ക്ലച്ച് അമർത്തി സെക്കൻഡ് കൊടുക്ക്, സെക്കൻഡ്. കൈകാലുകളുടെ ചലനങ്ങൾ ഒന്ന് സ്പീഡാവട്ടെ, വണ്ടിയുടെ സ്പീഡല്ല. നമ്മൾ ലേശം ബ്രേക്ക് പിടിക്കും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൈ ക്ലച്ച് ബ്രേക്കൊക്കെ പിടിക്കണതേ കുറച്ച് ചലനം കുറച്ച് സ്പീഡിൽ വരണം. വണ്ടിയുടെ സ്പീഡ് വേണ്ട, നമ്മൾ ചെയ്യുന്നത് കുറച്ച് സ്പീഡപ്പിൽ വരണം. ഇതിന് നേരത്തെ എന്ത് ചെയ്യുന്ന ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. മനസ്സിലായോ മിസ്റ്റേക്ക്? സാരമില്ല, അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ മിസ്റ്റേക്ക് മനസ്സിലായാൽ മതി. നമ്മൾ നമ്മുടെ മിസ്റ്റേക്ക് വരുമല്ലോ, അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ലേശം ബ്രേക്ക് പിടിക്കും, എന്നിട്ട് ഇൻഡിക്കേറ്ററും കൊടുക്കും, ഇൻഡിക്കേറ്റർ കൊടുക്കും. ലേശം ബ്രേക്ക് പിടിച്ചോ, ബ്രേക്ക് ലേശം പിടിച്ചോ. അപ്പോൾ സ്പീഡ് കൂടിയിട്ടാണ് അങ്ങനെ വരുന്നത്. സ്ലോവിലാണെങ്കിൽ അങ്ങനെ സംഭവിക്കൂലായിരുന്നു. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ബ്രേക്ക് പരമാവധി സ്ലോ ചെയ്ത് പോകും. ബ്രേക്ക് പിടിക്കേ. ഓക്കെ, കണ്ടാ ബ്രേക്ക് പിടിച്ചാൽ വേണ്ട, വണ്ടി കൺട്രോൾ വന്നുണ്ടാ. അവിടെ ബ്രേക്ക് ഇവിടെ വന്നപ്പോൾ സ്പീഡ് വണ്ടി അങ്ങോട്ട് പോയി, കാരണം അങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് ബ്രേക്ക് ലേശം പിടിക്ക്. ഇവിടെ സ്റ്റോപ്പ് ചെയ്ത്, സ്റ്റോപ്പ് ചെയ്ത് ഫസ്റ്റ് കൊടുത്ത്.